ഗൂഗിൾ മാപ്പ് നോക്കി പണി കിട്ടിയ കഥ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. കുന്നത്തൂർ പാടി എന്ന് ടൈപ്പ് ചെയ്ത് ഗൂഗിൾ മാപ്പ് നോക്കി പോയി പറശ്ശിനിക്കടവിലെത്തിയതും അവിടെ നിന്ന് ഒരു മണിക്കൂറെടുത്ത് കുന്നത്തൂർ പാടി എന്ന ഈ സ്ഥലത്തെത്തിയതും. പറശ്ശിനിക്കടവിൽ വന്നതിന് ശേഷം മാത്രമേ കുന്നത്തൂർ പാടിയിലേക്ക് വരാവൂ എന്ന് മുത്തപ്പൻ പറഞ്ഞതുപോലെയാണ് ആ സമയം നമുക്ക് തോന്നിയത്. രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. രാത്രി മുതൽ പുലരും വരെ കാഴ്ചക്കാർ ഏറെയാണിവിടെ. കുന്നത്തൂർ പാടിയിലെ തിരുവപ്പന മഹോത്സവത്തിനാണ് ഞങ്ങൾ പോകുന്നത്. ഡിസംബർ 17 മുതൽ ജനുവരി 15 വരെയാണ് ഇവിടുത്തെ തിരുവപ്പന മഹോത്സവം. മുത്തപ്പന്റെ ആരൂഢമാണ് കുന്നത്തൂർ പാടി. ആദിമടപ്പുര എന്നാണ് പറയുക. കടൽ നിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുന്നത്തൂർ പാടി. കാടിന്റെ ഉള്ളിലാണ് ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. കെട്ടിടമോ ക്ഷേത്രമോ ഒന്നുമില്ല. ഒരു ചെറിയ പാറയിടുക്ക്, ഏതാണ്ട് ഗുഹ പോലെ തോന്നിക്കും. പ്രശസ്തമായ കുന്നത്തൂർ പാടി ഉത്സവം ഇവിടെയാണ് നടക്കുന്നത്. ഉത്സവ സമയത്ത് ഇവിടെ വൃത്തിയാക്കി ഗുഹയുടെ മുന്നിലും വശങ്ങളിലും മെടഞ്ഞ ഓല കെട്ടി താൽക്കാലിക സംവിധാനമുണ്ടാക്കും. മുത്തപ്പന്റെ സ്ഥാനത്തിന് മടപ്പുര എന്നാണ് പറയുന്നത്. ജനുവരി 15 വരെ സമയവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇവിടെ പ്രവേശിക്കാം. കൊട്ടിയൂർ എന്ന പോലെ ശ്രീകോവിലില്ലാത്ത സ്ഥാനം എന്ന വിശേഷത കൂടി കുന്നത്തൂർ പാടിക്കുണ്ട്. ഇവിടെ തന്ത്രിമാർ ശുദ്ധികലശം ചെയ്ത് ആൾമടയൻ പൈങ്കുറ്റി വയ്ക്കുന്നു. പിന്നീട് മുത്തപ്പന്റെ ജീവിതത്തിലെ 4 ഘട്ടങ്ങളെ പ്രതിനിധാനം ചെയ്തു തെയ്യാട്ടം, ഉറഞ്ഞാടി, ഇനിയെല്ലാം എല്ലാ ദിവസങ്ങളിലും ഊട്ടും വെള്ളാട്ടം, തിരുവപ്പന എന്നിവ ഉണ്ടാകും. തിരുവപ്പന തിരുമുടിയിൽ ഉറഞ്ഞാടി എന്റെ അമ്മയെ കാണണം എന്ന് ഉരിയാടുമ്പോൾ മാത്രമേ ഭഗവതി പാടിയിൽ പ്രത്യക്ഷനാകുള്ളൂ. ജനുവരി 15 വരെ 24 മണിക്കൂറും പാടിയിൽ പ്രവേശിക്കാം. എല്ലാ ദിവസവും ഉച്ചക്കും രാത്രിയും താഴെ മടപ്പുരയിൽ അന്നദാനമുണ്ടാകും. ശബരിമലയിലേക്ക് ശാസ്താവിനെ പോലെ കുന്നത്തൂർ പാടിക്ക് ശ്രീ മുത്തപ്പനും. മുത്തപ്പന്റെ വാസസ്ഥലമാണിത്. കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ വില്ലേജിലെ ശ്രീകണ്ഠാപുരത്തിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മുത്തപ്പനായി അവതാരമെടുത്ത മഹാവിഷ്ണു തന്റെ ദൗത്യത്തിനായി തിരഞ്ഞെടുത്തത് ഈ മലമ്പ്രദേശമാണ്. കുന്നത്തൂർ പാടിയിലെ ഉത്സവം ധനുമാസം 2 മുതൽ മകരം 2 വരെയാണ്. പയ്യാവൂരിലെ അയ്യങ്കര ഇല്ലത്തിലെ നമ്പൂതിരിയുടെയും പാടിക്കുറ്റി അമ്മയുടെയും മകനായിരുന്നു മുത്തപ്പൻ. കുട്ടികളില്ലാതിരുന്ന അവർക്ക് ശിവഭക്തിയായിരുന്ന പാടിക്കുറ്റിയമ്മ ശിവനെ സ്വപ്നം കണ്ടതിലൂടെ മുത്തപ്പൻ ജനിച്ചുവെന്നാണ് വിശ്വാസം. വളർന്നു വന്ന മുത്തപ്പൻ കൗമാരപ്രായത്തിൽ തന്നെ ജാതിക്കാരായ കുട്ടികളുമായി കളിക്കാനും മത്സ്യമാംസാദികൾ കഴിക്കാനും തുടങ്ങി. ഇത് ഇല്ലത്തെ കാരണവർമാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനാൽ മുത്തപ്പനെ ഇല്ലത്തുനിന്ന് പുറത്താക്കി. ഇല്ലം വിട്ട മുത്തപ്പൻ കുന്നത്തൂർ കാട്ടിലെത്തി. അവിടെ താമസിച്ചിരുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു ചന്ദൻ. അയാളുടെ കള്ളുകുടി കാരണം മുത്തപ്പനെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. ചന്ദന്റെ ഈ പ്രവൃത്തിയിൽ കോപിഷ്ഠനായ മുത്തപ്പൻ ഉഗ്രരൂപം പൂണ്ട് ചന്ദനെ കല്ലാക്കി മാറ്റി. അന്നു മുതൽ ഈ സ്ഥാനം മുത്തപ്പന്റെ ആരൂഢ സ്ഥാനമായി അറിയപ്പെടുന്നു. സാധാരണക്കാരുമായി ഇടപഴകാനും പ്രകൃതിയുടെ ഭാഗമായി ജീവിക്കാനും ഇഷ്ടപ്പെട്ട മുത്തപ്പന്റെ ജീവിത രീതിക്കനുസരിച്ചാണ് കുന്നത്തൂർ പാടിയിലെ ലളിതമായ ക്ഷേത്രവും പ്രകൃതിദത്തമായ അന്തരീക്ഷവും. ഉത്സവ സമയത്ത് താൽക്കാലികമായി ഓല കൊണ്ടാണ് ഇവിടെ മടപ്പുര കെട്ടുന്നത്.
പാടിയിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നിടത്ത് ഒരു ഹോട്ടൽ കണ്ടായിരുന്നു. വിശന്ന് സഹിക്കാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അവിടെ കയറി മുയലിറച്ചിയും പന്നിയിറച്ചിയും കപ്പയൊക്കെ വാങ്ങിച്ച് ഞങ്ങളങ്ങ് കഴിച്ചു.